കശ്മീരിലെ തീവ്രവാദി ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പലവിധത്തിലുള്ള രാഷ്ട്രീയ ചർച്ചകൾ രാജ്യവ്യാപകമായി നടക്കുന്നുണ്ട്. പക്ഷേ ആ രാഷ്ട്രീയ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും ചെവി കൊടുക്കാതെ കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയും മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗും നടത്തിയ വാർത്താ സമ്മേളനം ശ്രദ്ധേയമാവുക തന്നെയാണ്. ഈ അവസരത്തിൽ സൈന്യത്തിനും സർക്കാരിനുമൊപ്പം നിൽക്കാനാണ് തങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് രാഹുൽ ഗാന്ധിയും മൻമോഹൻ സിംഗും വ്യക്തമാക്കിയിരിക്കുന്നു. ഇത് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ ഒരു ഘട്ടമാണ്. ആ ഘട്ടത്തിൽ ഒരു തരത്തിലുള്ള രാഷ്ട്രീയ ചർച്ചകൾക്കും ഞങ്ങളില്ല എന്ന് അദ്ദേഹം പറയുന്നു. മണിക്കൂറുകൾക്ക് മുമ്പ് കോൺഗ്രസ് വക്താവ് മനു അഭിഷേക് സിംഗ്വി സുരക്ഷയെ സംബന്ധിച്ച്, സുരക്ഷാ വീഴ്ചയെ സംബന്ധിച്ച് ചില ചോദ്യങ്ങൾ ഉന്നയിച്ചതിൻ്റെ തൊട്ട് പിന്നാലെയാണ് രാഹുൽ ഗാന്ധിയുടെയും മൻമോഹൻ സിംഗിൻ്റെയും വാർത്താ സമ്മേളനം നടന്നത്. ഒരുപക്ഷെ മാധ്യമപ്രവർത്തകർ അത്തരം വിവാദങ്ങളിലേക്ക് വഴി തുറക്കുന്ന ചോദ്യങ്ങളുമായി രാഹുൽ ഗാന്ധിയെയും മൻമോഹൻ സിംഗിനെയും നേരിടുമ്പോൾ പക്വതയോടുകൂടി, തികഞ്ഞ ദേശസ്നേഹത്തോടുകൂടി ഇപ്പോൾ ഈ ഘട്ടത്തിൽ എടുക്കേണ്ടുന്ന നിലപാട് എന്ത് എന്ന് കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ ആ വാർത്താ സമ്മേളനം സൈന്യത്തിനും സർക്കാരിനും പരിപൂർണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ഘട്ടത്തിൽ രാജ്യത്തിന് മേൽ കടന്നാക്രമണം നടത്തുന്ന ശക്തികളെ ചെറുത്തു തോൽപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകത വ്യക്തമാക്കിക്കൊണ്ട് രാഹുൽ ഗാന്ധിയുടെ ആ ഹ്രസ്വമായ വാർത്താ സമ്മേളനം. കഴിഞ്ഞ ദിവസം പ്രിയങ്ക ഗാന്ധിയും ജ്യോതിരാദിത്യ സിന്ധ്യയും രാജ് ബബ്ബാറും കൂടി ഉത്തർപ്രദേശിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ സമ്മേളനത്തിന് നിറയെ മാധ്യമപ്രവർത്തകർ ഉണ്ടായിരുന്ന ആ വേദിയിലും ഇതുപോലെ തന്നെയായിരുന്നു പ്രതികരണമുണ്ടായത്. രാജ്യം നിർണായകമായൊരു ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ രാഷ്ട്രീയം പറയാനുള്ള വേദിയല്ല ഇത് എന്ന്. അങ്ങനെ കോൺഗ്രസ് അതിൻ്റെ കൃത്യമായ പക്വമായ നിലപാട്, ദേശീയതയോട് ചേർന്ന് നിൽക്കുന്ന നിലപാട്, രാഷ്ട്രീയ വിവാദങ്ങൾ പിന്നീട്, ആദ്യം നമ്മുടെ നാടിന് നേരെ ഉയർന്നിരിക്കുന്ന ആ ആപത്തിനെ തുടച്ചു നീക്കാനുള്ള യത്നത്തിന് തോളോട് തോൾ ചേർന്നുള്ള പോരാട്ടമാണ് വേണ്ടത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള ആ വാർത്താ സമ്മേളനം ശരിക്കും കോൺഗ്രസിൻ്റെ ഈ രാജ്യത്തോടുള്ള കൂറ് വ്യക്തമാക്കുന്ന തരത്തിൽ തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെയും മുൻ പ്രധാനമന്ത്രിയുടെയും ആ വാർത്താ സമ്മേളനം ഇന്ന് നടന്നത്.